ഏ നമസ്കാരം, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, ഇരുന്നൂറ്റമ്പത് രൂപ എന്തിനാണ് ട്രസ്റ്റിൽ രജിസ്ട്രേഷൻ ഫീസ് മേടിക്കുന്നത് എന്നുള്ളതാണ്. അതിനുള്ളൊരു മറുപടി പറയാൻ വന്നതാണ്. ഇരുന്നൂറ്റമ്പത് രൂപ തന്നിട്ട് നിങ്ങൾ നമ്മുടെ C F K charitable ട്രസ്റ്റിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കുകയാണ്. ആ മെമ്പർഷിപ്പ് ആജീവനാന്തമാണ്, ലൈഫ് ലോങ് ആണ്. ഒരു I D നിങ്ങൾക്ക് കിട്ടും. ആ ഐ ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി, കുടുംബത്തിന് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഒരു I D നിങ്ങൾക്ക് വരുന്നത്. നമ്മൾ ഒരു രജിസ്റ്റേർഡ് സംഘടനയിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു ചെറിയ ഒരു പൈസ അവിടെ നമ്മൾ നൽകും, രജിസ്ട്രേഷൻ ഫീസായിട്ട് നൽകും. ആ ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് തിരിച്ച് നൽകുമോ എന്നുള്ള ചോദ്യമുണ്ട്. ആ രജിസ്ട്രേഷൻ ഫീസ് ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടുന്നതല്ല. അത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ നമ്മൾ ഇഷ്ടപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ രജിസ്ട്രേഷൻ ഫീസ് നൽകുന്നതല്ല, തിരിച്ച് നൽകുന്നതല്ല. നിങ്ങൾ എന്തെങ്കിലും ഇതിൽ നിന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രജിസ്ട്രേഷൻ ഫീസ് ഒരിക്കലും തിരിച്ച് നൽകുന്നതല്ല. പിന്നെ കുടുംബത്തോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളും മാറ്റണം, നമ്മളുടെ ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങൾ മാറ്റണം എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ നമ്മളെ കൂടെ സഹകരിച്ചു വരുന്നത്. അതുപോലെ തന്നെ ഈ ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് ചെലവഴിക്കുന്നത്. അത് എന്ത് കേസും ആയിക്കോട്ടെ. ട്രസ്റ്റിന്റെ മൂലധനം എന്ന് പറയുന്നത് ഈ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഈ ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്നാണ് നമ്മൾ ഓരോ വ്യക്തികൾക്കും എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ നമ്മളെ കുടുംബത്തിൽ നിന്നുള്ള എല്ലാവരും ചേർന്ന് അവരവരെ കൊണ്ട് കഴിയുന്ന തുക എത്രയാണോ അത് എടുത്ത് ആ ഒരു സംഖ്യയാണ് നമ്മൾ നൽകാറുള്ളത്. അർജന്റ് കേസുകൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ പൈസയിൽ നിന്ന് നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ ഈ ഒരു പരസ്പര സഹായ കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലായിടത്തും എല്ലാ ജില്ലയിലും നമുക്ക് നമ്മുടെ സേവനങ്ങൾ എത്തിക്കാൻ കഴിയും. അതുപോലെ ഓരോ ജില്ലയ്ക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. ആ ജില്ലയിലെ അത്യാവശ്യം ആളുകളായിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ പുതിയ പുതിയ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് നമുക്കവിടെ പ്രവർത്തനങ്ങൾ ആ ജില്ലയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ആ ജില്ലയുടെ പ്രവർത്തനങ്ങൾ, അവിടെയുള്ള ആളുകൾക്ക് വേണ്ട കാര്യങ്ങൾ ഒക്കെ നമുക്കവിടെ ചെയ്തു കൊടുക്കാൻ കഴിയും. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സഹായത്തിന് വേണ്ടി മാത്രം വരുന്ന ആളുകൾ ഒരിക്കലും വരരുത്. മറ്റുള്ളവർക്ക് സഹായിക്കാൻ.